Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
മികച്ച ICDS സൂപ്പർവൈസർക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ടി.വി. മുംതാസിനെ Kottakkal നഗരസഭ ആദരിച്ചു.
മികച്ച ICDS സൂപ്പർവൈസർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ഏറ്റുവാങ്ങിയ ടി.വി മുംതാസിനെയാണ് Kottakkal നഗരസഭാ ഭരണസമിതിയും സ്റ്റാഫ് കൌൺസിലും ആദരിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉപഹാരം നൽകി.
Kottakkal മുനിസിപ്പാലിറ്റിക്ക് ഒരിക്കൽ കൂടി ആദരം കൈവന്നിരിക്കുകയാണ്. കാരണം Kerala സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ICDS സൂപ്പർവൈസർക്കുള്ള ആദരവ് നമ്മുടെ Kottakkal ICDS supervisor, Malappuram rural ICDS supervisor TV. Mumtaz അവർക്ക് കൈവന്നിരിക്കുകയാണ്. നമുക്കറിയാം, Kottakkal മുനിസിപ്പാലിറ്റിയുടെ ഒരു ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസറാണ്. വനിതാ ശിശു ക്ഷേമത്തിന് ഒട്ടനവധി കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ അംഗനവാടി തലങ്ങളിലെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ബാക്കിയുള്ള റൂറൽ ICDSനേക്കാളും ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന നമ്മുടെ സ്വന്തം സൂപ്പർവൈസറാണ്. അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയുടെ ആദരവ്, അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അവസരം ഞങ്ങൾ ഉപയോഗിക്കുന്നു. All the best.
Deputy chairman C Muhammad Ali, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ആലമ്പാട്ടിൽ റസാഖ്, പാറോളി റംല, P T. Abdu, secretary Mampully Santhosh, senior superintendent S Femi, health supervisor E Babu, municipal engineer Jeena, senior public health inspector V Arun Sabu, Pallippuram Saleem, K Safeer Aslam, Shabana Shahul, M Haseena, P Naseera, M Nusaiba, Sufaira, Shahana Sherin, Nashwa Shahid, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ICDS supervisor എന്നുള്ള നിലയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നഗരസഭയുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും അംഗൻവാടി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു അംഗീകാരമായിട്ടാണ് Kerala സർക്കാർ ഇങ്ങനെ ഒരു അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും കൂടിയാണ് ഈ അവാർഡ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ളത്. ഞാൻ മാത്രം വിചാരിച്ചാൽ ഈ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകില്ല. പത്രമാധ്യമങ്ങളൊക്കെ അതിനൊരു സപ്പോർട്ടുള്ളത് തന്നെയാണ്. കാരണം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പത്രമാധ്യമങ്ങൾ അതേപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളൊക്കെ തന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഭരണസമിതി എന്നുള്ള നിലയിൽ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഭരണസമിതി ചെയർപേഴ്സണായാലും മറ്റ് ഉദ്യോഗസ്ഥർ, ഓഫീസിലുള്ള ഉദ്യോഗസ്ഥരായാലും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അതുപോലെ തന്നെ ജനപ്രതിനിധികളൊക്കെ തന്നെ അവരുടെ വാർഡുകളിലുള്ള അംഗൻവാടികളുടെ പ്രവർത്തനം നമ്മളൊരു നിർദ്ദേശം കൊടുക്കുമ്പോൾ അതെല്ലാവരും കൂട്ടായി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അവാർഡിന് അർഹയായിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഉപഹാരം നൽകിയതിനും ആദരിച്ചതിനും Kottakkal നഗരസഭയോടും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.